നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീടിന് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാൻ, ആ വീട്ടിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് ജീവിത വിജയമുണ്ടാകുവാൻ വാസ്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ് ആ വീട്ടിലെ പടികളുടെ സ്ഥാനം, പടികളുടെ എണ്ണം എന്ന് പറയുന്നത്. ഒരു വീടിൻ്റെ മുന്നിലെ പടികൾ എന്ന് പറയുന്നത് വളരെ പവിത്രമായ ഇടമാണ്. അതിന് കൃത്യമായ സ്ഥാനമുണ്ട്. വാസ്തു നിർദ്ദേശിക്കുന്ന ചില ഘടനയും രീതിയുമുണ്ട്. അത് പ്രകാരമല്ല ഒരു വീട്ടിൽ പടികൾ അല്ലെങ്കിൽ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വാസ്തുദോഷത്തിന് കാരണമാകും. ആ വീട്ടിലെ വളർച്ച മുരടിക്കാനായിട്ടത് കാരണമാകുന്നതാണ്. ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം, വാസ്തു പറയുന്ന സ്ഥാനത്താണോ നിങ്ങളുടെ വീട്ടിലെ പടികൾ നിൽക്കുന്നത്, പടികൾ സ്ഥാനത്താണോ പടികൾ നിൽക്കുന്നത്, കൃത്യമായ വാസ്തു പാലിച്ചാണോ? ആണ് എന്നുണ്ടെങ്കിൽ മഹാഭാഗ്യം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ വീടിന് വാസ്തുദോഷമുണ്ട് എന്നുള്ളത്. അപ്പം ആ പടികളുടെ സ്ഥാനത്തെ പറ്റിയും ഘടനയെ പറ്റിയും എണ്ണത്തെ പറ്റിയുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം, ഓരോ വീടിനും ഓരോ ദർശനമുണ്ട്. ചില വീടുകൾ കിഴക്കോട്ട് മുഖം തിരിഞ്ഞായിരിക്കും നിൽക്കുന്നത്, ചിലത് വടക്കോട്ടായിരിക്കും, ചിലത് പടിഞ്ഞാറാണ്, വളരെ കുറച്ച് വീടുകൾ തെക്കോട്ട് ദർശനമായിട്ടുണ്ട്. ഏത് ദർശനത്തിലേക്ക് വീട് വരുന്നതിലും തെറ്റില്ല. പക്ഷേ വീട് വരുന്ന സമയത്ത് പടികളുടെ സ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമതായിട്ട് കിഴക്കോട്ട് ദർശനമുള്ള വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആ step സ്ഥാപിക്കുന്ന സമയത്ത് നേരെ കിഴക്കോട്ട് സ്ഥാപിക്കാം, യാതൊരു തെറ്റുമില്ല. നേരെ ആ വാതിലിന് മുന്നിലായിട്ടോ സൈഡിലായിട്ടോ ഒക്കെ നേരെ കിഴക്കോട്ട് വരുന്ന രീതിയിൽ സ്ഥാപിക്കാം. അതായത് വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പം നേരെ പടിഞ്ഞാറോട്ട് നടന്നു കയറി വീടിനുള്ളിൽ പ്രവേശിക്കുന്ന രീതിയിലും തിരിച്ചിറങ്ങുന്ന സമയത്ത് കിഴക്കോട്ട് മുഖം തിരിഞ്ഞിറങ്ങുന്ന രീതിയിലും step സ്ഥാപിക്കാം. അത് തന്നെയാണ് അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെ സ്ഥാപിക്കുന്ന സമയത്ത് ഒറ്റ കാര്യം ശ്രദ്ധിക്കണം. അതായത് എപ്പോഴും ഇരട്ട നമ്പറിൽ വേണം ഈ സ്റ്റെപ്പിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആദ്യം നിലത്ത് നിൽക്കും, അത് കഴിഞ്ഞ് ഒന്നാമത്തെ step കയറും, രണ്ടാമത്തെ step കയറും, അങ്ങനെ രണ്ട് step അല്ലെങ്കിൽ നാല് step അല്ലെങ്കിൽ ആറ് step എന്നുള്ള കണക്കിൽ വേണം step നിർമ്മിക്കാൻ. ഒരിക്കലും ഒറ്റ കണക്കിലായി പോകരുത് എന്നുള്ളതാണ്. ഒറ്റ കണക്കിൽ step വന്നു കഴിഞ്ഞാൽ അത് നഷ്ടത്തിലേക്കും കടത്തിലേക്കും പോകാനുള്ള സാധ്യത ആ വീടിനെ തള്ളിവിടുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ ഇപ്പം തന്നെ നോക്കുക, സ്റ്റെപ്പിൻ്റെ എണ്ണം ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ. കിഴക്കോട്ട് വീടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ കിഴക്കോട്ട് തന്നെയാണോ സ്റ്റെപ്പ് ഇരിക്കുന്നത് എന്നുള്ളത്. ഒരിക്കലും ഒരു കിഴക്കോട്ട് ദർശനമുള്ള വീടിന് വടക്കോട്ടോ തെക്കോട്ടോ സ്റ്റെപ്പ് വരാൻ പാടില്ല. നേരെ കിഴക്കോട്ട് തന്നെ ആയിരിക്കണം സ്റ്റെപ്പ് വരേണ്ടത്. സ്റ്റെപ്പിൻ്റെ എണ്ണം ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. അതായത് നമ്മൾ നിലത്ത് നിൽക്കുന്നു, ആദ്യത്തെ പടി കയറുന്നു ഒന്ന്, രണ്ടാമത്തെ പടി കയറുന്നു രണ്ട്, മൂന്നാമത്തെ ചിലപ്പോൾ സിറ്റ് ഔട്ടിലേക്കായിരിക്കും കാലെടുത്ത് വെക്കുന്നത്, അത് സ്റ്റെപ്പായിട്ട് കണക്കാക്കില്ല. പടികളുടെ എണ്ണം മാത്രമാണ് രണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. എപ്പോഴും ആ എണ്ണം എന്ന് പറയുന്ന രണ്ട്, നാല്, ആറ് ഇങ്ങനെ ഇരട്ട സംഖ്യയിലായിരിക്കണം എന്നുള്ളത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് വാസ്തു പറയുന്ന രീതിയിലാണ് കിഴക്കോട്ട് ദർശനമുള്ള വീടിന് സ്റ്റെപ്പ് നിൽക്കുന്നത്. ഇനി വീട് വടക്കോട്ടാണെന്നിരിക്കട്ടെ, നിങ്ങളുടെ വീട് വടക്കോട്ട് ദർശനമുള്ള വീടാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എണ്ണം വടക്കോട്ടുള്ള വീടിനും സെയിം തന്നെയാണ്, ഇരട്ട സംഖ്യ ആയിരിക്കണം സ്റ്റെപ്പിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. പക്ഷേ ഒരിക്കലും വടക്കോട്ട് ദർശനമുള്ള ഒരു വീടിന് വടക്കോട്ട് മുഖം തിരിഞ്ഞിറങ്ങുന്ന രീതിയിൽ സ്റ്റെപ്പ് സ്ഥാപിക്കരുത്. നിങ്ങളുടെ വീടിൻ്റെ ദർശനം വടക്കോട്ടാണ്, വടക്കോട്ട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ സ്റ്റെപ്പ് അല്ലെങ്കിൽ കയറി വരുന്ന സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ആ പടി എന്ന് പറയുന്നത് എപ്പോഴും ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് ആ ഒരു മൂലയിലേക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് മാറ്റി സ്ഥാപിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒന്നുകിൽ പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞിറങ്ങുന്ന രീതിയിൽ, പടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞിറങ്ങുന്ന രീതിയിൽ, അല്ലെങ്കിൽ കിഴക്കോട്ട് മുഖം തിരിഞ്ഞിറങ്ങുന്ന രീതിയിൽ വേണം വെക്കാനെന്ന് പറയുന്നത്. ഇനി പടിഞ്ഞാറോട്ട് വീടുള്ളവരാണെന്നുണ്ടെങ്കിൽ, പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും സ്റ്റെപ്പിൻ്റെ എണ്ണത്തിൽ മാറ്റമില്ല, ഇരട്ട സംഖ്യ ആയിരിക്കണം. ഇറങ്ങുന്നത് നേരെ പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞ് തന്നെ ഇറങ്ങാം, നേരെ മുന്നിൽ തന്നെ സ്റ്റെപ്പ് വെക്കാം, ഒരു ദോഷവും ഇല്ല. അങ്ങനെ തന്നെ ഇറങ്ങുന്നത് നല്ലതാണ്. ഒരു കാരണവശാലും തെക്കോട്ടോ വടക്കോട്ടോ വെക്കാൻ പാടുള്ളതുമല്ല. തെക്കോട്ട് ദർശനമുള്ള വീട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ അവരും ഈ പറഞ്ഞ കണക്കാണ്, വീടിന് സ്റ്റെപ്പ് വെക്കുമ്പം ഒന്നുകിൽ കിഴക്കോട്ട് വെക്കുക അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് വെക്കുക. ഒരിക്കലും നേരെ തെക്കോട്ട് ഇറങ്ങരുത്, മഹാദോഷമാണ്. അതിൽ പരം ഒരു ദോഷം നിങ്ങൾക്ക് വേറെ വരാനില്ല. തെക്കോട്ട് ദർശനമുള്ള വീട് വരുന്നതിൽ കുഴപ്പമില്ല, ഒരിക്കലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തെക്കോട്ട് വീട് വരരുത്. അതായത് തെക്കോട്ട് സ്റ്റെപ്പ് വരരുത്, തെക്കോട്ട് മുഖം തിരിഞ്ഞിറങ്ങുന്ന രീതിയിൽ വരരുത്. കിഴക്കോട്ട് മുഖം തിരിഞ്ഞിറങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞിറങ്ങുന്ന രീതിയിൽ വേണം സ്റ്റെപ്പ് സ്ഥാപിക്കാനെന്ന് പറയുന്നത്. എപ്പോഴും ഇരട്ട സംഖ്യ ആയിരിക്കണം. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പം ഇതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട ആ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ step പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വഴിയുടെ സ്ഥാനം എന്ന് പറയുന്നത്. വഴി അതിൻ്റെ യഥാസ്ഥാനത്തായിരിക്കണം എന്നുള്ളത്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വഴി എന്ന് പറയുന്നത് വരാൻ ഏറ്റവും നല്ല സ്ഥാനം വടക്ക് കിഴക്കേ മൂലയ്ക്കാണ്. നിങ്ങളുടെ പുരയിടത്തിലേക്ക് വന്ന് കയറുന്ന വഴി, നിങ്ങളുടെ വീട്ടിലേക്കെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ പുരയിടത്തിലേക്ക് വന്ന് കയറുന്ന റോഡിൽ നിന്നോ പൊതുവഴിയിൽ നിന്നോ നിങ്ങളുടെ പുരയിടത്തിലേക്ക് വന്ന് കയറുന്ന വഴി വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിലായി കഴിഞ്ഞാൽ ആ വീടിന് സർവ്വ ഐശ്വര്യം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വഴിയുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. മഹാഭാഗ്യമാണ്, നിങ്ങൾ ഏറ്റവും ഐശ്വര്യമുള്ള ഒരു പുരയിടത്തിലാണ് താമസിക്കുന്നത്. ആരെങ്കിലും ഉണ്ടെന്ന് പറയണേ. വടക്ക് കിഴക്കേ മൂലയ്ക്ക് വീട്ടിലോട്ട് വഴി വന്ന് കയറുന്നവർ, അങ്ങനെയുള്ളത് ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഐശ്വര്യമാണ്, ഏറ്റവും നല്ല വാസ്തു ഒരു ലക്ഷണമൊത്ത പറമ്പിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ മൂലയ്ക്ക് വഴി. എന്നാൽ തെക്ക് പടിഞ്ഞാറോട്ട് വഴി വന്നു കഴിഞ്ഞാൽ അത് നാശവുമാണ്, അത് ദോഷവുമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ് വീട്ടിലേക്ക് വന്നു കയറുന്ന വഴിയുള്ളത് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അത് വലിയ രീതിയിലുള്ള വാസ്തുദോഷവും ദുരിതവും കൊണ്ടുവരും. വളരെയധികം കഷ്ടകാലം പിടിച്ച ഒരു സ്ഥലത്താണ് ഈ തെക്ക് പടിഞ്ഞാറ് വഴി വരിക എന്ന് പറയുന്നത്. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ ആ വഴിയുടെ സ്ഥാനം മാറ്റുക. മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വാസയോഗ്യമല്ലാത്ത ഒരു പുരയിടമാണ് എന്നുള്ളത് കൃത്യമായിട്ട് പറയാം. നിങ്ങൾ സ്ഥലമൊക്കെ വാങ്ങിക്കാൻ പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വടക്ക് കിഴക്ക് വഴി വരുന്നത് ഏറ്റവും നല്ലതും തെക്ക് പടിഞ്ഞാറ് വഴി വരുന്നത് ഏറ്റവും മോശവും എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും വാസ്തു സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ അതിന് മറുപടി പറയാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ട്സോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കൂ, മറുപടി പറയുന്നതാണ് തീർച്ചയായിട്ടും. എന്തായാലും നിങ്ങളുടെ വീട്ടിൽ പടിയുടെ കാര്യം ഇന്ന് തന്നെ നോക്കുക. സാമ്പത്തിക ഉയർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളുടെ വീടിൻ്റെ പടി ശരിയല്ലാതെ നമ്മളിനി എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ചിലരൊക്കെ വീട്ടിൽ ഇൻ്റർലോക്കും മറ്റു കാര്യങ്ങളും ഒക്കെ ഇടുമ്പം പടിയൊക്കെ വാസ്തുപ്രകാരം നിർമ്മിച്ചതിന്നങ്ങ് താന്നു പോകാനായിട്ടും പടിയുടെ എണ്ണം മാറാനായിട്ടും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വീട് പണിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് ഈ അടുത്ത കാലത്തെങ്ങാനും ഇൻ്റർലോക്കൊക്കെ ഇട്ടവരുണ്ട് എന്നുണ്ടെങ്കിൽ ആ പടിയുടെ സ്ഥാനം ഒന്ന് പ്രത്യേകം നോക്കുന്നത് നന്നായിരിക്കും. പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.